യാത്രകളെ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം എന്നെ വിളിച്ച് ചോദിക്കുന്നു, ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്യുന്നുണ്ട്, ഫോറിൻ ട്രിപ്പ്, പോരുന്നുണ്ടോ? ആദ്യം എവിടേക്കാണെന്നല്ലേ ചോദിക്കേണ്ടത്. അതിന് പകരം ഞാൻ ചോദിക്കുന്നത് എത്രയാണ് റേറ്റ് എന്നതായിരിക്കും. അതിനുശേഷം സ്ഥലം, തീയതി. ഈ ചോദ്യങ്ങൾക്ക് ശേഷമാണ് പോരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നതിൻ്റെ ഉത്തരം ആലോചിക്കുന്നത് തന്നെ. പക്ഷേ നമ്മൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം, അവനവനോട് ചോദിക്കേണ്ട ചോദ്യം പോകുന്നുണ്ടോ എന്നും ആ ചോദ്യത്തിന് ഉത്തരം പോകുന്നുണ്ട് എന്നതും ആകണം. കാരണം യാത്ര ചെയ്യുവാൻ എനിക്കിഷ്ടമാണ്, അപ്പോൾ എവിടേക്കായാലും ഞാൻ തയ്യാറാണ് പോകാൻ. ആ ഒരവസ്ഥയിൽ ആദ്യം ചോദിക്കേണ്ട ചോദ്യം റേറ്റ് എത്ര എന്നതല്ല. കാരണം ആദ്യം നാം പോകാൻ തീരുമാനിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം എല്ലാം താനേ നടന്നുകൊള്ളും. നാം പോകാൻ തീരുമാനിക്കുന്നത് മനസ്സുറപ്പിച്ചാണെങ്കിൽ, എനിക്ക് പോകണമെന്ന് 100% ആഗ്രഹത്തോടെയാണ് നാം അത് തീരുമാനമെടുക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ 100% ആഗ്രഹത്തോടെയാണ് നാം ഇരിക്കുന്നത് എങ്കിൽ, ആ പണത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും പ്രപഞ്ചശക്തി ചെയ്തുകൊള്ളും. ഏതെങ്കിലും വിധേന മിറാക്കുലസ്ലി. എനിക്ക് ലോട്ടറി അല്ല, ഒരു നറുക്കെടുപ്പിൽ പൈസ കിട്ടിയിട്ടുണ്ട്. വേറെ ഒരു ചിട്ടി നറുക്കെടുപ്പിൽ എനിക്ക് പണം കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് തിരിച്ചടയ്ക്കേണ്ടി വന്നിട്ട്, അടയ്ക്കണ്ട, ഒരു 2 മാസം അടച്ച് കഴിഞ്ഞ് പിന്നെ എനിക്കത് അടയ്ക്കേണ്ടതില്ല. അങ്ങനെയൊക്കെ പൈസ അതുപോലെ മിറാക്കുലസ്ലി നമുക്ക് പണം വരാം, നമ്മുടെ ലൈഫിൽ പണം വരും. അത് ഏത് മെത്തേഡെന്ന് നമുക്കൊരു പക്ഷെ ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ഭുതകരമായ രീതിയിൽ നമ്മുടെ കയ്യിലേക്ക് പണം എത്തിച്ചുകൊള്ളും. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾക്ക്, എന്താഗ്രഹമുണ്ടോ അത് 100% ആഗ്രഹിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. എനിക്കത് വേണമെന്ന് തീരുമാനിക്കുക, എനിക്ക് പോകണമെന്ന്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം പ്രപഞ്ചശക്തിക്ക് വിട്ടുകൊടുക്കുക, അത് നടന്നുകൊള്ളും. അത് 100% ഉറപ്പാണ്. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ ലൈഫിൽ ഉണ്ട്. Thank you.